പുതുവർഷ പുലരിയിൽ kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആനപ്രേമികൾക്ക് വിരുന്നായി 11 ഗജവീരന്മാർ അണിനിരന്ന ആനയൂട്ട് നടന്നു. അഷ്ടദ്രവ്യ ഗണപതി ഹോമവും പ്രത്യക്ഷ ഗജപൂജയും ആനയൂട്ടിന് മുന്നോടിയായി നടന്നു. കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയും kidangoor ദേവസ്വവും kidangoor ആനപ്രേമി സംഘവും ചേർന്നാണ് ആനയൂട്ട് സംഘടിപ്പിച്ചത്. വി കെ വിനോദ് നമ്പൂതിരി വാടമനയില്ലം, ശ്രീജിത്ത് നമ്പൂതിരി ഓണിയപ്പുലത്തില്ലം എന്നിവർ പ്രത്യക്ഷ ഗണപതി പൂജയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ആനയൂട്ട് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം മാനേജർ എൻ ബി ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. Festival coordination committee working president advocate Rajesh Pallattu, panchayat president advocate E M Binu, block panchayat അംഗം അശോക് കുമാർ പൂതമന, പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മോൻസ് ജോസഫ് എംഎൽഎയും ആനകൾക്ക് ചോറുരുളകൾ നൽകി. തലയെടുപ്പുള്ള 9 ഗജവീരന്മാരും 2 പിടിയാനകളും ആനയൂട്ടിൽ പങ്കെടുത്തു. ഗജപൂജയ്ക്ക് ശേഷം ഗജവീരന്മാരെ ക്ഷേത്രത്തിന്റെ കിഴക്ക് നടയിലേക്ക് വിവരണത്തിന്റെ അകമ്പടിയോടെ ഇറക്കിയപ്പോൾ ആനപ്രേമികൾ ആർപ്പുവിളികൾ മുഴക്കി.
കാലമേറെ കാലമായി തന്നെ വഴി നയിക്കുന്ന സാരഥി അനൂപിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് തൃക്കടങ്ങൂരിന്റെ മണ്ണിൽ അവതരിക്കുകയായി മഹാദേവൻ. മലയാള നാടിന്റെ വീരന്മാർ പിറവികൊണ്ട നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ ആവേശത്തിന്റെ പ്രജാപതിയായി അവതാരം കൊണ്ടവൻ. തനത് സൗന്ദര്യത്തിന്റെയും മികച്ച ലക്ഷണ പെരുക്കങ്ങളുടെയും ഇതാ തൃക്കടങ്ങൂരപ്പന്റെ തിരുമുന്നിലേക്ക് kidangoor ആനപ്രേമി സംഘത്തിന്റെയും കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും ആനയോട് കൂടുവാൻ അവതാരം കൊള്ളുകയാണ് കേശവൻ. ആന കേരളത്തിന്റെ ഇടനാഴികളിൽ ഇടറാതെ വഴി നടത്തുന്ന ആവേശത്തിന്റെ പ്രജാപതിയാക്കി തീർക്കുന്ന സാരഥിമാർ കുന്നംതാനം മനോജിന്റെയും കൊടുങ്ങല്ലൂർ അനീഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് കേശവൻ. അങ്ങ് വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും ഇങ്ങ് അക്ഷരനഗരിയുടെ.
പുതുപ്പള്ളി കേശവൻ, ഗുരുവായൂർ ദേവസ്വം ചെന്താമരാക്ഷൻ, ചൈത്രമച്ചു, ചെമ്മരപ്പള്ളി ഗംഗാധരൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, നെല്ലിക്കാട്ട് മഹാദേവൻ, തോട്ടയ്ക്കാട് രാജശേഖരൻ, കല്ലൂത്താഴ ശിവസുന്ദർ, വാഴപ്പള്ളി മഹാദേവൻ, ഓതറ ശ്രീപാർവതി, തോട്ടയ്ക്കാട് കുഞ്ഞിലക്ഷ്മി എന്നീ ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളും ചടങ്ങുകളിൽ പങ്കെടുക്കാനും ആനകളെ ഊട്ടാനുമായി എത്തി.
ആ.